A C മൊയ്തീനും എം കെ കണ്ണനുമെതിരായ ശബ്ദരേഖാ വിവാദത്തിൽ ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിനെ സസ്പെൻഡ് ചെയ്യാൻ ശുപാർശ. ഒരു വർഷത്തേക്ക് CPM ഇൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനാണ് ശുപാർശ. മുതിർന്ന നേതാക്കൾക്കെതിരായ സാമ്പത്തിക ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ശരത് നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തൽ. നടരാജ് പരശുരാം ചേരുന്നു. നടരാജ്, ഇതിൽ എന്ത് നടപടിയിലേക്ക് കടക്കാനാണ് പാർട്ടി തീരുമാനം?
ഏറെ വിവാദമായ ശബ്ദരേഖ വിവാദത്തിൽ ഒടുവിൽ നടപടിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്ന് പറയാം. ഇന്ന് ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഇത്തരത്തിൽ ഒരു വർഷത്തേക്ക് ശരത്തിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യാനുള്ള തരത്തിൽ ധാരണയായത്. ഈ തീരുമാനം സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ച് സംസ്ഥാന നേതൃത്വത്തിന്റെ സമ്മതം കൂടി കിട്ടുന്നതോടുകൂടി മാത്രമേ ഈ നടപടി പ്രാബല്യത്തിൽ വരികയുള്ളൂ. നമുക്കറിയാവുന്ന പോലെ പാർട്ടിയെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയ ഒരു ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നത്. എ സി മൊയ്തീനും എം കെ കണ്ണനും കൗൺസിലർമാരായ മറ്റു ചില CPM നേതാക്കളും എം എൽ എമാരും ഉൾപ്പെടെയുള്ളവർ പലപ്പോഴും വളരെ എളുപ്പത്തിൽ പണം നേടുന്നവരാണ് എന്ന തരത്തിലുള്ളതായിരുന്നു ശരത്തിന്റെ ശബ്ദ സന്ദേശം. ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ് എന്നൊരു വിശദീകരണമാണ് ശരത്ത് നൽകിയത്. പാർട്ടി അവഹേളിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും തനിക്ക് നേതാക്കളോട് ബഹുമാനം മാത്രമാണെന്നുമാണ് ശരത്ത് വിശദീകരിച്ചത്. പക്ഷേ പാർട്ടിക്ക് വളരെ ക്ഷീണമുണ്ടാക്കിയ ഒരു ശബ്ദ സന്ദേശമാണ് ഇത് എന്നാണ് പാർട്ടി വിലയിരുത്തിയത്. അതുകൊണ്ട് തന്നെ ശരത്തിന്റെ വിശദീകരണം തൃപ്തികരമല്ല എന്ന നിലയ്ക്കാണ് നേതാക്കൾ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തിരുന്നത്. അതിനെ തുടർന്നാണ് ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിലും സസ്പെൻഷൻ എന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ എത്തിയത്. കഴിഞ്ഞ ദിവസം ജില്ലയിൽ എം വി ഗോവിന്ദൻ എത്തിയിരുന്നു. അദ്ദേഹത്തെ നേതാക്കൾ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. ജില്ലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും അതുപോലെ തന്നെ ശരത്തിന്റെ വിശദീകരണവും എം വി ഗോവിന്ദനെ ജില്ലാ നേതാക്കൾ അറിയിച്ചിരുന്നു. അതിനുശേഷം എം വി ഗോവിന്ദന്റെ കൂടി അഭിപ്രായം കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇത്തരത്തിലൊരു തീരുമാനം വന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. പാർട്ടി ചട്ടപ്രകാരം ഇതിന് സംസ്ഥാന നേതൃത്വത്തിന്റെ അംഗീകാരം കൂടി നേടേണ്ടതുണ്ട്. അതോടുകൂടിയാണ് ഇത് പ്രാബല്യത്തിൽ വരിക. ഡിവൈഎഫ്ഐയിലെ ശരത്തിന്റെ സ്ഥാനങ്ങളും ഉടൻ തന്നെ നഷ്ടമാവാനാണ് സാധ്യത.